നമസ്കാരം. കഴിഞ്ഞ ദിവസം ഞാൻ ചൊവ്വാദോഷത്തെ പറ്റി ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ, ചൊവ്വാദോഷം ആളുകളെ ഭയപ്പെടുത്തുന്ന സംബന്ധിച്ച്. ഇന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കൊരു ഒരു കോൾ, അതുമായിട്ട് ബന്ധപ്പെട്ടല്ലൊരു പെൺകുട്ടിയുടെ കോൾ വന്നു. അത് ഞാൻ അവസാനം പറയാം കേട്ടോ, നിങ്ങളതൊന്ന് കേൾക്കേണ്ടതാണ് പ- ഫോണിലെ കണ്ടന്റ്. അതിന് താഴെ ഒരുപാട് കമന്റുകൾ വന്നിട്ടുണ്ടായിരുന്നു. ചൊവ്വാദോഷവുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ചോദിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഇട്ടായിരുന്നു. അതിന് താഴെ ആരോ ഒരാൾ എഴുതിയിരിക്കുന്ന ഏതോ ജ്യോതിഷി, ഒരു ജയ ജയദർശ് ആണ് എഴുതിയിരിക്കുന്നത്. ആ, സാറിനെ ശിഖണ്ഡി എന്നൊക്കെ ഒരു ജ്യോത്സ്യൻ വിളിച്ചു, ഒരുപാട് അപവാദങ്ങൾ പറഞ്ഞു, ഞങ്ങൾക്ക് വിശദീകരണം വേണം. എന്തിന് അങ്ങനെ വിശദീകരണത്തിനൊന്നും ആവശ്യമില്ല. ജ്യോതിഷനല്ലേ പറഞ്ഞത്, ജ്യോതിഷന്മാർ പറയാതിരിക്കൂ? അവരെ സംബന്ധിച്ച് ആ, സ്വാഭാവികമായിട്ട് ഈ മന്ത്രവാദമൊക്കെ നടത്തുന്ന ആളുകൾക്ക് ആ, നമ്മുടെ പരാമർശങ്ങളെ സംബന്ധിച്ചുണ്ടാകുന്ന പ്രശ്നങ്ങളിൽ അവരങ്ങനെ പറഞ്ഞില്ലെങ്കിലല്ലേ ഉള്ളൂ അത്ഭുതം. അവരങ്ങനെ പറയില്ല എന്ന് പറഞ്ഞിട്ടല്ലല്ലോ ഞാൻ ഇത്തരം കാര്യങ്ങൾ പറയുന്നത്. പിന്നെ വിശദീകരണമൊക്കെ ഗവൺമെന്റ് ജോലിയൊന്നും അല്ലല്ലോ വിശദീകരണം അല്ലേ. അതുകൊണ്ട് മറ്റുള്ളവർ പറയുന്നത് നിങ്ങൾ കേൾക്കുക. എൻ്റെ ക്യാരക്ടറിൽ ഞാൻ മറ്റൊരാളെ പറ്റിയും വ്യക്തിപരമായി ഒരു അപവാദവും പറയാറില്ല. ഞാൻ സംസാരിക്കുന്നത് മുഴുവൻ സബ്ജക്റ്റിനെ ബേസ് ചെയ്താണ്. ജ്യോതിഷം എന്ന സബ്ജക്റ്റ് ഞാൻ പഠിച്ച വിഷയം, അതിനെ ബേസ് ചെയ്ത് എന്താണോ സംശയങ്ങൾ അതിനുള്ള മറുപടികൾ ഞാൻ പറയും. അപ്പൊ സ്വാഭാവികമായിട്ട് അതങ്ങനെയല്ല എന്ന് പറയുന്ന ആളുകൾക്ക് ശത്രുതയുണ്ടാവും. അവർ പലതും പറയും, അലവലാതി എന്ന് പറയും, കള്ളനാണെന്ന് പറയും, കൊള്ളക്കാരനാണെന്ന് പറയും, ഇതൊന്നും അറിയാത്ത ആളാണെന്ന് പറയും, ദുഷ്ടനാണെന്ന് പറയും, മോശക്കാരനാണെന്ന് പറയും, ഫ്രോഡാന്ന് പറയും, അതൊക്കെ പറയും. അതൊക്കെ പറയുന്നത് പറയുന്നത് കേൾക്കാൻ ധൈര്യം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളെ തുറന്ന് സമീപിക്കാവൂ എന്നുള്ളൊരു അഭിപ്രായമാണ് എനിക്കുള്ളത്. അതുകൊണ്ട് ഒരു വിശദീകരണത്തിന്റെ ആവശ്യമില്ല. ഞാൻ ശിഖണ്ഡിയാണെന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം, തിരുത്താൻ ഞാനില്ല. ഞാൻ ഫ്രോഡാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം, തിരുത്താൻ ഞാനില്ല. ഞാൻ കള്ളനാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് അങ്ങനെ ചിന്തിക്കാം, തിരുത്താൻ ആളില്ല. ശരിക്കും ഇതൊക്കെ പറയേണ്ടത് എന്നെ കാണാൻ വന്നിട്ടുള്ള ആളുകളല്ലേ, അല്ലാതെ ജ്യോത്സ്യന്മാരാണോ എനിക്ക് സർട്ടിഫിക്കറ്റ് തരേണ്ടത്? അതുകൊണ്ട് നോ വിശദീകരണം. പിന്നെ ഒരു ആ, ഒരു കമന്റ് വന്നത്, അത് വായിക്കാനാണ് ഞാനിപ്പോ ഇതിൽ വന്നത്. പിന്നെ ഞാൻ അവസാനം ഒരു കഥ കൂടി, ഒരു സംഭവം ഇന്ന് നടന്നതുകൂടെ നിങ്ങളോട് പറയാം കേട്ടോ, സ്കിപ്പ് ചെയ്ത് പോണ്ട. ആ, ഹരിച്ചേട്ടാ, ഏഴിൽ ചൊവ്വ കാരണം മുപ്പത്തി അഞ്ച് വയസ്സ് വരെ ഞാൻ നിന്നു. പിന്നെ മാരേജ് നടന്നു. ഡിവോഴ്സായി മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ജാതകം നോക്കാതെ ഭാര്യ മരിച്ച ആളെ സ്നേഹിച്ച് വിവാഹം ചെയ്തു. സുഖമായി ജീവിക്കുന്നു. പേരൻസിന് എൻ്റെ മാരേജ് കാണാനുള്ള ഭാഗ്യം ഉണ്ടായിട്ടില്ല. ആ, ഈ ജന്മത്തിലുള്ളതെല്ലാം അനുഭവിച്ചു ആ, എന്നൊക്കെ പറഞ്ഞിട്ടാണ്. ഏഴ് പൊരുത്തമുണ്ടായിരുന്നു എന്ന് പറഞ്ഞു, കല്യാണം കഴിച്ചു, നമുക്ക് മാത്രമായിട്ടുള്ള ആളാണെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ ഒരു കമന്റ്. കമന്റ് കിടപ്പുണ്ട്, നിങ്ങൾക്ക് ഞാൻ കയറി വായിക്കാം.
ശരിക്കും ഈ ചൊവ്വാദോഷമില്ലാത്തത് കൊണ്ട് അല്ലെങ്കിൽ അങ്ങനെ നോക്കാത്തത് കൊണ്ട് മാത്രമല്ല നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത്, അങ്ങനെ ചിന്തിക്കേണ്ട. പക്ഷെ ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ നമ്മൾ പൊരുത്തം എന്ന് പറയുന്നത് വിശ്വാസമാണ്, വിശ്വാസത്തിന്റെ ഭാഗമായി നോക്കുന്നതാണ്. എല്ലാ പൊരുത്തങ്ങളും ഉത്തമമാണ് എന്ന് പറഞ്ഞിട്ട് ഒരു ദാമ്പത്യ ജീവിതവും ഭയങ്കര നല്ലതായി പോകില്ല. പക്ഷെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചൊവ്വാദോഷമുണ്ട് എന്ന് പറഞ്ഞ് ഒരു വിശ്വാസിയായിട്ടുള്ള പെൺകുട്ടിക്ക് മുപ്പത്തിയഞ്ച് വയസ്സ് വരെ വിവാഹം കഴിക്കാതിരിക്കുന്നു എന്നൊരു അവസ്ഥയിലേക്ക് എത്തിച്ചേരുന്നു എന്നുള്ളതാണ് പരിതാപകരമായ കാര്യം. ഞാനത് പറയാനാണ് ആ ഒരു കമന്റ് വായിച്ചത്. അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവരെ യഥാർത്ഥം പറഞ്ഞിട്ടാണെങ്കിൽ ഓക്കെ, യഥാർത്ഥം പറയാതെ ഇത്തരത്തിലുള്ള എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ വിവാഹം നടത്തിപ്പിക്കാതിരിക്കുക എന്ന് ഉള്ളത് ആചാര്യന്മാർ ചെയ്യുന്നത് തെറ്റാണത് ചെയ്യാൻ പാടില്ല. എന്നിട്ട് പിന്നെ ഇവർ കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അന്യമതവിശ്വാസിയായിട്ടുള്ള ഒരാളെ മടുത്തിട്ട് അവരെ പ്രേമിക്കുകയോ ഇറങ്ങിപ്പോവുകയോ ചെയ്യുമ്പോഴത്തേക്ക് അവരെ കുറ്റപ്പെടുത്താനും അതിനും പോകുന്നതിന് പകരം നമ്മൾ നമ്മളിലേക്ക് തന്നെ നോക്കുക. നമ്മളുടെ ആചാര്യന്മാർ നമ്മുടെ ഭാവിക്ക് നല്ലതിനായി നമ്മുടെ ഋഷീശ്വരന്മാർ എഴുതിയിട്ടുള്ള ജ്യോതിഷമടക്കമുള്ള കാര്യങ്ങളെ നമ്മുടെ ജനങ്ങൾക്ക്, വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് പോസിറ്റീവ് നൽകാൻ വേണ്ടി ചെയ്തിട്ടുള്ള കാര്യത്തെ അവരുടെ ജീവിതത്തെ നശിപ്പിക്കാൻ, അവർക്ക് നല്ല ജീവിതം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഉപയോഗിക്കരുത് എന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അപ്പൊ ആ പോയിന്റ് ഞാൻ പറയും, എപ്പോഴും പറയും. മനസ്സിലായില്ലേ? അത് തെറ്റല്ലേ അങ്ങനെ ചെയ്യുന്നത്? മുപ്പത്തഞ്ച് വയസ്സ് വരെ നിന്നിട്ട് പിന്നെ കല്യാണം കഴിച്ചു എന്ന് പറയുമ്പോൾ അത്ര വയസ്സ് വരെ ഈ ഒരു കാരണം കൊണ്ട് നിൽക്കുന്നു എന്ന് പറയുന്നത് തെറ്റാണ്. ഞാൻ പറയാൻ വന്നത്, എന്നെ ഇന്നൊരു പെൺകുട്ടിയുടെ ഒരു മെസ്സേജ് കിട്ടിയപ്പം നേരത്തെ അയച്ചിട്ടാണ്, ഞാൻ ഇന്നാണ് അത് കേട്ടത്. എന്താ സംഭവം അറിയൂ? ആ കുട്ടീൻ്റെ പിന്നെ ഒരു കല്യാണാലോചന ചെന്നപ്പോൾ പയ്യന്റെ വീട്ടുകാര് പോയിട്ട് പൊരുത്തം നോക്കി നോക്കിയപ്പോൾ ആ ജ്യോതിഷി അയച്ചു കൊടുത്ത വോയിസ് ആണ്. ആ വോയിസ് എൻ്റെ കയ്യിലുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഞാൻ പറഞ്ഞല്ലോ, വ്യക്തിപരമായി ഞാൻ ആരെയും ആക്ഷേപിക്കണം എന്ന് ചിന്തിച്ച് പറയുന്ന ഒരാളല്ല. അതുകൊണ്ട് ഞാൻ ആ വോയിസ് കേൾപ്പിക്കുന്നില്ല. പക്ഷെ എൻ്റെ കയ്യിൽ അതുണ്ട്, വേണേൽ പേഴ്സണലായിട്ട് വരുന്നവരെയൊക്കെ കേൾപ്പിക്കാം കേട്ടോ. അപ്പം ഈ പയ്യന്റെ വീട്ടുകാർക്ക് ഈ ജ്യോതിഷി അയച്ചു കൊടുത്തത് എന്താ പറയുക, ഈ കുട്ടി ജീവിക്കാൻ കൊള്ളാത്ത ആളാണെന്നും ഒരിക്കലും അതിനൊരു ജീവിതം കിട്ടില്ലെന്നും അതാരെയും കിട്ടിയാലും അവർ മരിച്ചു പോകുമെന്നും അത് വളരെ മോശക്കാരിയായിട്ടുള്ള കുട്ടിയാണെന്നും ഒക്കെ പറഞ്ഞിട്ട് ആ പയ്യന്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു. ആ പയ്യന്റെ വീട്ടുകാർ ചെയ്തൊരു വൃത്തികേട് കേട്ടോ, ഒരു വൃത്തികേട് പയ്യന്റെ വീട്ടുകാർക്ക് അയച്ചു കൊടുത്തു. ഇങ്ങനെയുള്ള അനാവശ്യങ്ങൾ പറഞ്ഞ് പയ്യന്റെ വീട്ടുകാർ കാണിച്ചെന്നറിയോ, ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്കിത് ഫോർവേഡ് ചെയ്ത് കൊടുത്തു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ആ അമ്മയ്ക്ക്, ആ അച്ഛന്, ആ പെൺകുട്ടിക്ക് ഉണ്ടാകുന്ന മാനസികമായ ഒരു വിഷമം എത്ര മാത്രമായിരിക്കും? ഒന്ന് ആലോചിച്ച് നോക്കൂ. വേറൊരാളെ കല്യാണം ആലോചിച്ചാണ് അവർ പോയി നോക്കിയതാണ്. ഈ മൺ ഈ ഒരു മനസാക്ഷിയില്ലാത്ത ജ്യോതിഷി വളരെ മോശമായി ഈ കുട്ടിയെ ചിത്രീകരിച്ചുകൊണ്ട് ഈ ഒരു എത്തിക്സും ഇല്ലാത്ത, ജ്യോതിഷ നിയമത്തിലേ അല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവർക്കൊരു വോയിസ് അയക്കുകയാണ്, ആ പെൺകുട്ടിയെ കെട്ടണ്ട, കെട്ടിയാൽ ഇങ്ങനെയാവും. ഓക്കെ, നിങ്ങൾ ആലോചിച്ചു, ആ പയ്യന്റെ വീട്ടുകാരത് ഉടനെ ഇവർക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്തെങ്കിൽ എന്ത് മനസ്സാണെന്ന് എനിക്കത് മനസ്സിലാവുന്നില്ല. ഞാൻ പറയുന്നത് വിവാഹം നടത്താൻ വേണ്ടിയാണ് പൊരുത്തം നോക്കുന്നത്, വിവാഹം മുടക്കാൻ വേണ്ടിയല്ല. പെൺകുട്ടികളെ ആണെങ്കിലും പ്രായമായ ആൺകുട്ടികളെ ആണെങ്കിലും അവരെ വിവാഹം കഴിപ്പിക്കാതിരിക്കാനല്ല പൊരുത്തം, അവരുടെ വിവാഹം നടത്തി കൊടുക്കാനാണ്. അപ്പൊ നിങ്ങൾ ചൊവ്വെന്നൊക്കെ പറയുമ്പോൾ അങ്ങ് ഭയന്ന് അയ്യോ വലിയ സംഭവമാണ് അങ്ങനെ ചിന്തിക്കൊന്നും വേണ്ട, വലിയ സംഭവമൊന്നുമല്ല. നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന കാര്യങ്ങളാണ് ചൊവ്വാദോഷത്തെ പറ്റി ജ്യോതിഷത്തിൽ പറയുന്നത്. ശ്രദ്ധിക്കുക. ഇനി ആരെങ്കിലും അങ്ങനെ പറഞ്ഞാൽ എന്ത് വേണം? കൂളായിട്ടിരിക്കുക, മൈൻഡ് ചെയ്യാനേ പോണ്ട. ഓക്കെ.